ഇവിടെ സത്യം പറയാൻ ഞാൻ തള്ളുവല്ല, ഇന്ന് രാഹുൽ കെ പിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചതാണ്. കാരണം റൈറ്റ് ഫ്ലാങ്കിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ രാഹുൽ കെ പി അല്ലാതെ വേറെ ആരും ഇല്ല. ഡേ രാഹുൽ കെ പി Kerala Blasters കുറെ കാലമായിട്ട് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇന്ത്യയിൽ ഞാൻ തള്ളുന്നതല്ല, നിങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ച് എല്ലാ വീഡിയോയും പരിശോധിച്ച് നോക്കിയോ, നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ രാഹുൽ കെ പിയെ പോലെ കണ്ണിങ് ആയിട്ട് ഡിപ്പിംഗ് ഷോട്ട് അടിക്കാൻ പറ്റുന്ന വേറെ ഒരുത്തനില്ല. ഗോൾ കീപ്പറുടെ മുന്നിൽ പിച്ച് ചെയ്തിട്ട് ഗോളിലേക്ക് പോകുന്ന ടൈപ്പിലുള്ള ഡിപ്പിംഗ് ഷോട്ടുകൾ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അടിക്കുന്നത് രാഹുൽ കെ പി ആണ്. നിങ്ങൾ എത്ര വീഡിയോ വേണമെങ്കിലും എടുത്തു വെച്ച് നോക്കിയോ, ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. അതേ രാഹുൽ കെ പി Kerala Blasters ഫലപ്രദമായിട്ട് ഉപയോഗിക്കാത്തതിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ആശങ്കയും വിഷമവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മീഡിയ ഡേയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ രാഹുൽ കെ പി ഇനി വെളിയിലിരുത്തില്ല, രാഹുൽ കെ പിയെ ഫലപ്രദമായിട്ട് തന്നെ യൂസ് ചെയ്യും എന്നതിന്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഹുൽ കെ പിയെ കുറിച്ച് ഇങ്ങനെ ആയിരുന്നു: Rahul is absolutely fit again. അവൻ വീണ്ടും തിരിച്ച് ഫിറ്റ്നസിലേക്ക് വന്നിരിക്കുകയാണ്. You will see him soon wearing the shirt number seven. നിങ്ങൾക്ക് ഏഴാം നമ്പർ അണിഞ്ഞ് രാഹുൽ കെ പി വീണ്ടും കാണാൻ കഴിയും എന്ന് മിഖായൽ സ്റ്റെഹറെ പറഞ്ഞു. ഈ ഒരു വാചകം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വാചകത്തിനകത്ത് നിന്ന് എന്തൊക്കെയോ അനുഭൂതികൾ വരുന്നുണ്ട്. അവൻ തീർച്ചയായിട്ടും ഫിറ്റ്, അവൻ അബ്സല്യൂട്ട്ലി ഫിറ്റ് റൈറ്റ് now. അവൻ തീർച്ചയായിട്ടും ഇപ്പൊ ഫിറ്റാണ്. നിങ്ങളവനെ അവന്റെ ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് വീണ്ടും കാണും എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനായിട്ടുള്ള രാഹുൽ കെ പി ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് മുറിവിൽ നിന്നും മുറുകോടി തിരിച്ചു വരുമ്പോൾ ഒരാസുര വീര്യം അയാളുടെ ബൂട്ടുകളിൽ ഉണ്ടായിരിക്കും. ഡിപ്പിംഗ് ഷോട്ടുകളുമായി വീണ്ടും എതിരാളികളുടെ ഗോൾ മുഖത്തിനെ പ്രകമ്പനം കൊള്ളിക്കാനുള്ള സകല ശക്തിയും രാഹുൽ കെ പിക്ക് ഉണ്ടായിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാണാം, കാത്തിരിക്കാം രാഹുലിന്റെ തിരിച്ചുവരവിനായി.